വളാഞ്ചേരി കിഴക്കേക്കര പാടശേഖരത്ത് 3.5 ഏക്കറിൽ നടത്തിയ നെൽകൃഷിയിൽ വിജയഗാഥ തീർത്ത് യെസ് ക്ലബ് അംഗങ്ങൾ. ജനകീയമായാണ് കൃഷിയുടെ കൊയ്ത്തുത്സവം നടത്തിയത്.
കാർഷിക മേഖല എന്നൊക്കെ പറയുന്ന പഞ്ചാബും ഹരിയാനയും അതുപോലെ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുമൊക്കെ വളരെയധികം പ്രയാസത്തിലാണ് അവരൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. 10, 2, 3 മാസക്കാലമായി ഈ സമരം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഐക്യദാർഢ്യമായി ഈ രാജ്യത്തിന് അന്നം നൽകുന്നവരുടെ അന്നം മുട്ടിക്കുന്ന ഒരു പ്രവർത്തനം ഗവൺമെൻറ് തന്നെ നേരിട്ട് ഇടപെട്ട് ചെയ്യുമ്പോൾ എല്ലാം മുതലാളിമാരുടെ കൈകളിലേക്ക് എത്തിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് എല്ലാവരും നടത്തുന്നത്. അതുകൊണ്ടാണ് കർഷകർ അങ്ങനെ സമരം ചെയ്യുന്നത്. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന തരത്തിലൂടെയുള്ള പോസ്റ്റർ പിടിക്കുക എന്നതിനപ്പുറത്ത് അതിന് ഒരു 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 സമ മനോഭാവം പ്രകടിപ്പിക്കുക എന്ന രൂപത്തിൽ തന്നെയാണ് ഉമ്മാലി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കൊയ്ത്തുത്സവം തന്നെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് സംരക്ഷിക്കുകയും ഇങ്ങനെ ഉൽപാദനം നടത്തുകയും അതിനുവേണ്ടി വളരെ പരിശ്രമിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഇതൊക്കെ നഷ്ടമായിരിക്കാം. ഇത് ചെയ്യുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ ചെലവും അതിൻ്റെ വരുമാനവും ഒക്കെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ നഷ്ടമായിരിക്കാം ഉണ്ടാകുന്നത്. പക്ഷേ എന്നാലും അവരുടെ ആ ഒരു മാനസികമായ സംതൃപ്തി ഉണ്ടല്ലോ, അവരതാണ് ആഗ്രഹിക്കുന്നത്. കർഷകർ ആഗ്രഹിക്കുന്നതും കർഷകരെ നിലനിർത്തുന്നതും ഈ സമൂഹത്തിന് അന്നം കൊടുക്കുന്നതിൽ അവർ നിർവഹിക്കുന്ന ആ പ്രവൃത്തിയുടെ ഒരു വലിയ പങ്ക്, മാനസികമായ ശാരീരികമായ ഒരു ഔന്നത്യമാണ് അതിലൂടെ പ്രകടമാക്കുന്നത്.
ഡൽഹിയിൽ സമരം ചെയ്യുന്ന കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കിഴക്കേക്കര യാസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് കൊയ്ത്തുത്സവം നടത്തിയത്. ക്ലബിന്റെ നേതൃത്വത്തിൽ കിഴക്കേക്കര പാടശേഖരത്തിൽ കൃഷി ചെയ്ത നെൽകൃഷിയാണ് വിളവെടുത്തത്. പ്രൊഫസർ കെ കെ ഹാബി ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കർഷകരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ അധ്യക്ഷനായിരുന്നു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, കൗൺസിലർ സുബിത രാജൻ, കൃഷി officer Mridul, doctor P N Muhammad Ali, K V Unnikrishnan, Parassery Asainar, Painkal Muhammad Ali, Muhammad Ali Neettukattil, K K Muhammad, Riyas Palara, N P Kunjappu എന്നിവരും സംസാരിച്ചു.